എല്ലാവർക്കും നമസ്കാരം. അല്പം കൗതുകമുണ്ടാക്കാവുന്ന ഒരു ചോദ്യമാണ് ആദ്യം തന്നെ ചോദിക്കാനുള്ളത്. എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി സംഘടന ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ പോഷക സംഘടനയാണ്? അതല്ലെങ്കിൽ അവർ അഫിലിയേറ്റ് ചെയ്തിരിക്കുന്നത് ഏത് രാഷ്ട്രീയ പാർട്ടിയുമായിട്ടാണ്? ഇനി അതുമല്ലെങ്കിൽ എസ് എഫ് ഐയെ നിയന്ത്രിക്കുന്ന, അതിനെക്കുറിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണ്? നിങ്ങളുടെ മനസ്സിൽ ഉത്തരം വന്നിരിക്കുന്നത് Communist Party of India Marxist അഥവാ സി പി ഐ എം എന്നായിരിക്കും. ഞാനും അങ്ങനെ തന്നെയാണ് ധരിച്ചു വെച്ചിരുന്നത്. പക്ഷേ ഈ സമീപകാലത്ത് പല അവസരങ്ങളിലായി സി പി എമ്മിൻ്റെ പല നേതാക്കന്മാരും അതേപോലെ തന്നെ എസ് എഫ് ഐയുടെ പല നേതാക്കന്മാരും ഇങ്ങനെ ഒരു ബന്ധം ഈ രണ്ട് സംഘടനകളും തമ്മിലില്ല എന്ന് ആവർത്തിച്ചു പറയുന്നുണ്ട്. എസ് എഫ് ഐ എന്നത് ഒരു സ്വതന്ത്ര സംഘടനയാണ് എന്നും അത് സി പി എമ്മിൻ്റെ തീരുമാനങ്ങൾക്കനുസരിച്ചല്ല പ്രവർത്തിക്കുന്നത് എന്നും എസ് എഫ് ഐയുടെ നേതാക്കളും പറയാറുണ്ട്, സി പി എമ്മിൻ്റെ നേതാക്കളും പറയാറുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി തവണ വിശദീകരണങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് രണ്ടേ രണ്ട് സംഭവങ്ങൾ മാത്രമാണ്. ഒന്ന്, എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി സംഘടനയെ നിയന്ത്രിക്കുന്നത് സി പി എം ആണ് എന്ന് ഈ അടുത്തിടെ അന്തരിച്ച മാധ്യമപ്രവർത്തകൻ ബി ആർ പി ഭാസ്കർ പറഞ്ഞിരുന്നു. എന്നാൽ അതിന് ഒരു പ്രതികരണമെന്നോണം അന്ന് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ ദേശാഭിമാനി പത്രത്തിൽ ഒരു ലേഖനമെഴുതി. ആ ലേഖനത്തിൽ അദ്ദേഹം അവകാശപ്പെട്ടത് എസ് എഫ് ഐ എന്നത് ഒരു സ്വതന്ത്ര സംഘടനയാണ് എന്നും അത് സി പി എമ്മിൻ്റെ നിയന്ത്രണത്തിലുള്ള സംഘടനയല്ല, അങ്ങനെ ഒരു പോഷക സംഘടനയേ അല്ല എന്നുമായിരുന്നു. സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എന്ന നിലയ്ക്കാണ് താൻ ഈ അഭിപ്രായങ്ങൾ പറയുന്നത് എന്നും സി ഐ ടി യു ഉൾപ്പെടെയുള്ള സംവിധാനമെല്ലാം തന്നെ പാർട്ടിക്ക് വിധേയമായിട്ടല്ല പ്രവർത്തിക്കുന്നത്, ഇതെല്ലാം തന്നെ സ്വതന്ത്ര തീരുമാനങ്ങളെടുക്കാൻ സാധ്യമായിട്ടുള്ള സ്വതന്ത്ര സംഘടനകളാണ് എന്നുമാണ് അന്ന് ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ ആ ലേഖനത്തിൽ പറഞ്ഞത്. ഇത് സംഭവിച്ചത് അഞ്ചു വർഷങ്ങൾക്ക് മുൻപാണ്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ബി ആർ പി ഭാസ്കർ ഈ ഒരു അഭിപ്രായം പറഞ്ഞതും കോടിയേരി ബാലകൃഷ്ണൻ അതിനോടുള്ള പ്രതികരണമായിട്ട് ദേശാഭിമാനിയിൽ ലേഖനമെഴുതിയതും. ഇനി മറ്റൊരു സംഭവം പറയാം. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്, അതായത് നടന്നിട്ട് രണ്ടു വർഷം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. എസ് എഫ് ഐയുടെ ഏലംകുളം സമ്മേളനം നടക്കുകയാണ്. ആ സമ്മേളനവുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകരെ കാണുമ്പോൾ എസ് എഫ് ഐയുടെ നേതൃത്വത്തിനോട് ഒരു ചോദ്യമുണ്ടാകുന്നു. ആ ചോദ്യം ഇങ്ങനെയായിരുന്നു: ഭരണകക്ഷിയുടെ വിദ്യാർത്ഥി സംഘടനയാണല്ലോ എസ് എഫ് ഐ, എന്നിട്ടും എന്തുകൊണ്ടാണ് സർക്കാരിനെ ചില വിഷയങ്ങളിൽ എതിർക്കുന്നത് എന്നായിരുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തിരുന്ന ഒരു വാർത്തയുടെ ഭാഗം ഞാനൊന്ന് വായിക്കാം. കേരളത്തിൽ ഭരണം നടത്തുന്നത് മുന്നണിയാണ്. അവരുടെ ചില ആശയങ്ങളോട് യോജിപ്പുണ്ട്. എന്നാൽ എസ് എഫ് ഐയുടെ രാഷ്ട്രീയ കാര്യങ്ങൾ നിശ്ചയിക്കുന്നത് ഏതെങ്കിലും മുന്നണിയോ രാഷ്ട്രീയ കക്ഷിയോ അല്ല. എപ്പോഴെങ്കിലും എസ് എഫ് ഐ ഉയർത്തുന്ന മുദ്രാവാക്യത്തിനെതിരായി എൽ ഡി എഫ് സർക്കാർ നിലപാടെടുക്കുന്നുണ്ടെങ്കിൽ ആ വിഷയം ഏറ്റെടുത്ത് സ്വതന്ത്രമായി മുന്നോട്ട് പോകാൻ മടിയില്ല. അത്തരം ഘട്ടങ്ങളിൽ സമരങ്ങൾ ഏറ്റെടുക്കും. എസ് എഫ് ഐയുടെ വിദ്യാർത്ഥിപക്ഷ മുദ്രാവാക്യങ്ങളോട് അനുഭാവം പ്രകടിപ്പിക്കുന്നത് ഇടത് സർക്കാരാണ്. യു ഡി എഫിന്റെ കാലത്ത് അത്തരം പരിഗണനകൾ ഉണ്ടായിരുന്നില്ല എന്നും സംസ്ഥാന ഭാരവാഹികൾ പറഞ്ഞു. അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ എന്താണോ പറഞ്ഞത് അതേ കാര്യം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എസ് എഫ് ഐയുടെ നേതൃത്വവും പറയുന്നത്. സി പി എമ്മിൻ്റെ പോഷക സംഘടനയെ അല്ല എസ് എഫ് ഐ, സ്വതന്ത്രമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു സംഘടനയാണ്. അപ്പോൾ അവരുടെ നിലപാടുകളുമായിട്ട് ചേർന്ന് നിൽക്കുന്നതാണ് സി പി എം എന്നതുകൊണ്ട് ആശയപരമായിട്ടുള്ള ചില യോജിപ്പുകൾ മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. ഇതിൽ തന്നെ ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഒരു വരിയുണ്ട്, അത് വീണ്ടും വായിക്കാം.
എസ് എഫ് ഐയുടെ രാഷ്ട്രീയ കാര്യങ്ങൾ നിശ്ചയിക്കുന്നത് ഏതെങ്കിലും മുന്നണിയോ രാഷ്ട്രീയ കക്ഷിയോ അല്ല. അതായത് എസ് എഫ് ഐയുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നത് പൂർണ്ണമായും എസ് എഫ് ഐ തന്നെയാണ്, അല്ലാതെ സി പി എം അല്ല എന്നാണ് എസ് എഫ് ഐയുടെ നേതാക്കന്മാർ നമ്മളോട് പറയുന്നത്. ഇനി ബോണസായിട്ട് ഈ വർഷം നടന്ന ഒരു സംഭവം കൂടി പറയാം. ഈ വർഷം ജൂൺ മാസത്തിൽ എസ് എഫ് ഐ സംസ്ഥാന സർക്കാരിൻ്റെ ചില വിദ്യാഭ്യാസ നയങ്ങൾക്കെതിരെ സമരപരിപാടികളുമായി മുന്നോട്ട് പോയിരുന്നു. ആ സമയത്ത് എസ് എഫ് ഐക്കാരെ പരിഹസിച്ചുകൊണ്ട് മന്ത്രി ശ്രീ വി ശിവൻകുട്ടിയുടെ ഒരു പ്രസ്താവന വന്നിരുന്നു. അദ്ദേഹം പറഞ്ഞത് അവർ കുറേ കാലമായിട്ട് സമരമൊന്നും ചെയ്യാതെ ചുമ്മാതിരിക്കുകയല്ലേ, അപ്പോൾ അവർ സമരം ചെയ്യട്ടെ എന്നൊക്കെയായിരുന്നു. അപ്പോൾ ആ സമയത്ത് പ്രതികരിച്ച എസ് എഫ് ഐയുടെ ഒരു നേതാവ് ശ്രീ അഫ്സലുണ്ട്. അദ്ദേഹം ചില ടി വി ചാനൽ ചർച്ചകളിലൊക്കെ ഒപ്പം പങ്കെടുത്തിട്ടുണ്ട്. അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നത് സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ കൊടി നോക്കിയല്ല എസ് എഫ് ഐ നയപരിപാടികൾ തീരുമാനിക്കുന്നത്, സമരങ്ങളുമായി മുന്നോട്ട് പോകുന്നത് എന്നാണ്. ഇത് പറയുമ്പോൾ അദ്ദേഹം എസ് എഫ് ഐയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. അപ്പോൾ എസ് എഫ് ഐയുടെ ഒരു കേന്ദ്ര കമ്മിറ്റി അംഗം തന്നെ പറയുന്നത് സംസ്ഥാന സർക്കാരിനെ വിമർശിക്കുന്നതിന് അവർക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല, അവരുടെ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത് അവർ തന്നെയാണ്, അതല്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വിധേയമായിട്ട് പ്രവർത്തിക്കുന്ന സംഘടനയെ അല്ല എസ് എഫ് ഐ എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഓർക്കുക, രണ്ടായിരത്തി പത്തൊൻപതിൽ ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എസ് എഫ് ഐയുടെ നേതൃത്വം, ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എസ് എഫ് ഐയുടെ ഒരു കേന്ദ്ര കമ്മിറ്റി അംഗം, ഇവരെല്ലാവരും തന്നെ ഒരേ ശ്വാസത്തിൽ നമ്മളോട് പറയുന്നത് സി പി എം നിയന്ത്രിക്കുന്ന സംഘടനയല്ല എസ് എഫ് ഐ എന്നും അത് സ്വതന്ത്രമായിട്ടുള്ള ഭരണാധികാരമുള്ള ഒരു വിദ്യാർത്ഥി സംഘടനയാണ് എന്നുമാണ്. അത് സി പി എമ്മിൻ്റെ പോഷക സംഘടനയല്ല എന്ന് തന്നെയാണ് ഇവരെല്ലാവരും പറയുന്നത്. ഇപ്പോൾ രണ്ട് സംഭവങ്ങളും ഒരു ബോണസ് സംഭവം പറഞ്ഞു. ഇനി ഒരു ബോണസ് സംഭവം കൂടി പറയാം. അതും ഈ വർഷം തന്നെ നടന്നതാണ്. ഇത് എസ് എഫ് ഐയുമായി ബന്ധപ്പെട്ടതല്ല, ഡി വൈ എഫ് ഐയുമായി ബന്ധപ്പെട്ടതാണ്. ഞാൻ ആദ്യം ചോദിച്ച ചോദ്യം വീണ്ടും ചോദിച്ചിരുന്നുവെങ്കിൽ അതിൽ എസ് എഫ് ഐ എന്നതിനെ മാറ്റി ഡി വൈ എഫ് ഐ എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ നിങ്ങളുടെ ഉത്തരം എന്താകുമായിരുന്നു? അതായത് ഡി വൈ എഫ് ഐ എന്ന് പറയുന്ന യുവജന പ്രസ്ഥാനം സി പി എമ്മിൻ്റെ പോഷക സംഘടനയാണ് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? സി പി എമ്മുമായി അഫിലിയേറ്റഡ് ആയിട്ടുള്ള ഒരു സംഘടനയാണ് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അതിനെ നിയന്ത്രിക്കുന്നത് സി പി എം ആണ് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ ബോധ്യം. എനിക്ക് തോന്നുന്നത് പൊതുസമൂഹത്തിലുള്ള നിരവധി ആൾക്കാർ ആ രീതിയിൽ തന്നെ വിശ്വസിക്കുന്നവരായിരിക്കാം. എന്നാൽ ഡിവൈഎഫ്ഐയുടെ നേതാക്കളും പറയുന്നത് ഇത് ഒരു സ്വതന്ത്ര സംഘടനയാണ് എന്നും അത് സി പി എമ്മിൻ്റെ നിയന്ത്രണത്തിലല്ല എന്നും ഇനി ഒരു പടി കൂടി കടന്ന് ഡിവൈഎഫ്ഐയിൽ ഏത് രാഷ്ട്രീയ പാർട്ടിയിലുള്ളയാൾക്കും പ്രവർത്തിക്കാം എന്നുമാണ്. ഇത് പറഞ്ഞത് ഈ വർഷം ഏപ്രിൽ മാസത്തിൽ ഡിവൈഎഫ്ഐയുടെ നേതാവായിട്ടുള്ള വി വസീഫാണ്. അദ്ദേഹം പറഞ്ഞത് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അത് വായിക്കാം. ഞങ്ങൾ ഒരു സ്വതന്ത്ര യുവജന പ്രസ്ഥാനമാണ്. സി പി എമ്മിൻ്റെ ആശയങ്ങളോടാണ് ഞങ്ങൾ ചേർന്ന് നിൽക്കുന്നത്. ഡിവൈഎഫ്ഐ അംഗമാകുന്നവന് ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ വേണമെങ്കിലും താൽപ്പര്യത്തോടെ പ്രവർത്തിക്കാം. ഡിവൈഎഫ്ഐക്കാരൻ്റെ ചിന്താഗതി അനുസരിച്ച് അവൻ സി പി എമ്മിലെ പ്രവർത്തിക്കൂ. ഡിവൈഎഫ്ഐക്കാരന് ആർ എസ് പിയിലോ സി എം പിയിലോ സി പി ഐയിലോ വേണമെങ്കിൽ പ്രവർത്തിക്കാം, അത് തടയില്ല. എന്നാൽ ജനാധിപത്യ മൂല്യങ്ങൾ, സാമ്രാജ്യത്വ വിരുദ്ധത, സോഷ്യലിസ്റ്റ് കാഴ്ചപ്പാടുകൾ ഉയർത്തിപ്പിടിക്കുന്നവരാണ് ഡിവൈഎഫ്ഐക്കാർ. ആ കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിച്ച് അവന് പ്രവർത്തിക്കാം, അത് തടയില്ല. ഒരു സ്വതന്ത്ര യുവജന സംഘടനയാണ് ഡിവൈഎഫ്ഐ.
അപ്പോൾ അദ്ദേഹം പറയുന്നത് എസ് എഫ് ഐ പോലെ തന്നെ ഡിവൈഎഫ്ഐയും ഒരു സ്വതന്ത്ര സംഘടനയാണ്, സി പി എമ്മിൻ്റെ ആശയങ്ങളോടാണ് അത് ചേർന്ന് നിൽക്കുന്നത് എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആൾക്കാർക്കും നേരത്തെ പറഞ്ഞിരുന്ന ചില കാര്യങ്ങൾ, സാമ്രാജ്യത്വ വിരുദ്ധത, ജനാധിപത്യ മൂല്യങ്ങൾ, ഈ കാര്യങ്ങളെല്ലാം തന്നെ പിന്തുടരണം എന്നുള്ളത് മാത്രമാണ് അവർ നിഷ്കർഷിക്കുന്നത്. അപ്പോൾ bottom line is S F ഐയും ഡിവൈഎഫ്ഐയും സി പി എമ്മിൻ്റെ സംഘടനകളല്ല, സി പി എം അല്ല ഇവരെ നിയന്ത്രിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ മലയാള മനോരമ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒരു വാർത്തയിലേക്ക് പോകാം. ആ വാർത്ത ഇങ്ങനെയാണ്: ഭിന്നശേഷിക്കാരനായ വിദ്യാർത്ഥിക്ക് മർദ്ദനം, യൂണിവേഴ്സിറ്റി കോളേജിലെ എസ് എഫ് ഐ പിരിച്ചുവിട്ടു. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ ഭിന്നശേഷിക്കാരനായ ഒരു വിദ്യാർത്ഥിയെ എസ് എഫ് ഐയുടെ ചില പ്രവർത്തകർ മർദ്ദിച്ചു എന്നതിനെ തുടർന്ന് വലിയ വിഷയമുണ്ടായിരുന്നു. അതേ തുടർന്ന് എസ് എഫ് ഐയുടെ യൂണിറ്റ് അവിടെ നിന്ന് പിരിച്ചുവിട്ടു എന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. അപ്പോൾ സ്വതന്ത്ര സംഘടനയായിട്ടുള്ള എസ് എഫ് ഐയുടെ ഈ യൂണിറ്റ് പിരിച്ചുവിടണം എന്നുള്ള തീരുമാനം ആരായിരിക്കും എടുത്തിട്ടുണ്ടാവുക? ആരായിരിക്കും അതിന് അവരോട് നിർദ്ദേശിച്ചിട്ടുണ്ടാവുക? എസ് എഫ് ഐ ഒരു സ്വതന്ത്ര സംഘടനയാണ് എന്നുള്ള കാര്യം ശരിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ആ തീരുമാനമെടുക്കുന്നത് എസ് എഫ് ഐയുടെ സംസ്ഥാന കമ്മിറ്റി ആയിരിക്കണം. എന്നാൽ ഈ വാർത്തയിൽ തന്നെ ഇങ്ങനെ പറയുന്നുണ്ട്, തീരുമാനം സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റിൽ, അതായത് തിരുവനന്തപുരത്തെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് കൂടിയിട്ടാണ് ഈ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത് എന്നാണ് ഈ മനോരമ വാർത്തയിൽ പറയുന്നത്. ആ വാർത്ത ഇങ്ങനെയാണ്: യൂണിവേഴ്സിറ്റി കോളേജിലെ എസ് എഫ് ഐ യൂണിറ്റ് പിരിച്ചുവിടാൻ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചു. കോളേജിലെ ഭിന്നശേഷിക്കാരനായ വിദ്യാർത്ഥിയെ മർദ്ദിച്ചതടക്കം എസ് എഫ് ഐ നേതാക്കളുടെ അതിക്രമങ്ങൾ വിവാദമായ സാഹചര്യത്തിലാണ് തീരുമാനം. രണ്ടായിരത്തി പത്തൊൻപതിൽ എസ് എഫ് ഐ നേതാക്കൾ ഉൾപ്പെട്ട പി എസ് സി പരീക്ഷാ തട്ടിപ്പ് പുറത്തായപ്പോഴും യൂണിറ്റ് കമ്മിറ്റി പിരിച്ചുവിട്ടിരുന്നു. അപ്പോൾ ഇവിടെ രണ്ട് സംഭവങ്ങളാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ എസ് എഫ് ഐയുടെ യൂണിറ്റ് പിരിച്ചുവിട്ടതും ഇപ്പോൾ പിരിച്ചുവിടാനായിട്ടുള്ള തീരുമാനമെടുത്തിരിക്കുന്നതും രണ്ടും സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റാണ് എന്ന് വ്യക്തമാവുകയാണ്. എന്ന് വെച്ചാൽ എസ് എഫ് ഐ എന്നത് ഒരു സ്വതന്ത്ര സംഘടനയല്ല എന്നും അതിൻ്റെ ഭരണപരമായിട്ടുള്ള കാര്യത്തിൽ പോലും അവർ പ്രവർത്തിക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ പോലും ഒരു ക്യാമ്പസിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ ഒരു യൂണിറ്റ് പിരിച്ചുവിടണോ എന്ന കാര്യത്തിൽ പോലും തീരുമാനമെടുത്തിരിക്കുന്നത് എസ് എഫ് ഐ അല്ല, മറിച്ച് ആ തീരുമാനമെടുത്തിരിക്കുന്നത് സി പി എം ആണ് എന്നും സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് ആണ് എന്നുമാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. അങ്ങനെയെങ്കിൽ S F I, D Y F I ഒക്കെ തന്നെ സ്വതന്ത്ര സംഘടനകളാണ് എന്ന് പറഞ്ഞിരുന്ന ആൾക്കാരോട് നമ്മൾ ആ ചോദ്യം വീണ്ടും ആവർത്തിക്കണം. എന്തിനാണ് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് നിങ്ങളുടെ ഒരു ആഭ്യന്തര വിഷയത്തിൽ തീരുമാനമെടുക്കുന്നത്? അത് അനുസരിക്കുന്നതിന് നിങ്ങൾക്ക് എന്താണ് ബാധ്യത? നിങ്ങൾക്ക് പറയാമല്ലോ സി പി എം അല്ല എസ് എഫ് ഐയുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, അതുകൊണ്ട് സി പി എമ്മിൻ്റെ നിർദ്ദേശങ്ങൾ പാലിക്കാൻ എസ് എഫ് ഐ തയ്യാറാകുന്നില്ല, അതുകൊണ്ട് തന്നെ ഈ യൂണിറ്റ് പിരിച്ചുവിടണോ വേണ്ടയോ എന്നത് ഞങ്ങൾ തീരുമാനിക്കും എന്നവർ പറയണം. എന്തായാലും സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ കൊടിയുടെ നിറം നോക്കിയല്ല എസ് എഫ് ഐ അതിൻ്റെ സമരപരിപാടികൾ തീരുമാനിക്കുന്നത് എന്ന് പറഞ്ഞ എസ് എഫ് ഐയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള ശ്രീ അഫ്സൽ ഈ വിഷയത്തിൽ പ്രതികരിക്കേണ്ടതാണ്. എന്തടിസ്ഥാനത്തിലാണ് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് എസ് എഫ് ഐയുടെ ഒരു കോളേജ് യൂണിറ്റ് പിരിച്ചുവിടാനായിട്ടുള്ള തീരുമാനമെടുത്തിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് അദ്ദേഹം വിശദീകരിക്കേണ്ടതാണ്. ആ തീരുമാനം ശിരസ വഹിക്കുന്നതിനുള്ള എന്ത് തരത്തിലുള്ള രാഷ്ട്രീയ വിധേയത്വമാണ് ഈ സംഘടനയ്ക്കുള്ളത് എന്നതിനെക്കുറിച്ച് എസ് എഫ് ഐ തന്നെ വിശദീകരിക്കേണ്ടതാണ്. അതല്ല എങ്കിൽ സി പി എമ്മിൻ്റെ പല മുതിർന്ന നേതാക്കന്മാരും എസ് എഫ് ഐയുടെ തന്നെ പല മുതിർന്ന നേതാക്കന്മാരും ഇതുവരെ നമ്മളോട് പറഞ്ഞിരുന്നതെല്ലാം തന്നെ നുണയായിരുന്നു എന്ന് വരും.
അങ്ങനെ വരാതിരിക്കട്ടെ. സി പി എമ്മിൻ്റെ ഈ തീരുമാനത്തിനെ എസ് എഫ് ഐ ശക്തമായി എതിർക്കട്ടെ. ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം, സി പി എം നോക്കണ്ട എന്ന് പറയാനുള്ള ആർജവം ഈ എസ് എഫ് ഐയുടെ ചുണക്കുട്ടികൾക്കുണ്ടാകട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ലാൽ സലാം.